കിറ്റ് വിതരണമായിട്ട് തന്നെ ഇപ്രാവശ്യം കൂപ്പൺ വിതരണമാണ്. ഇപ്രാവശ്യം നമ്മൾ ഒരു അഞ്ഞൂറ് രൂപയുടെ കിറ്റായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്യുന്നത് ഉസ്താദുകളാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് ഉസ്താദുകളെ ഷറഫി, മൂത്താത്ത, ആഫ്താത്ത, ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്ഥാനത്തേക്ക് പ്രസിഡന്റ്
أحد الله الصمد
الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
قل هو الله أحد الله الصمد لم
الله الصمد لم يلد ولم يولد ولم يكن له
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله الحمد لله رب العالمين الذي أنعم علينا وهدانا إلى دين الإسلام. اللهم اغفر اللهم ثواب قراءتنا وختم دعائنا وصلواتنا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم اجعل الشهر شريفا غير سائلا لنا ولا سائلا علينا ولا مهلكا لنا ولا مهلكا علينا. اللهم اجعلنا من الفائزين بشهر رمضان. سيما في أمرنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم ربنا آتنا آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
ഇപ്പോൾ നിവാസികളെ, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഈ നമ്മുടെ ഈ റിലീഫ് പ്രവർത്തനത്തിനോട് ബന്ധപ്പെട്ട് ഉള്ള.
KARIPPOLIANS CHARITABLE SOCIETY relief രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഈ പരിപാടി വളരെ വിപുലമായ രീതിയിൽ അതൊക്കെ കിറ്റ് നേരിട്ട് നൽകലായിരുന്നു. ഇപ്പം അതിന് ക്യാഷായിട്ട് നൽകി ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു സംവിധാനം വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ സാധനങ്ങളൊക്കെ കൊടുത്തു വിടുമ്പോൾ പലയിടത്തും പല കിറ്റുകളും വന്ന് കിട്ടുമ്പോൾ ചില ചിലപ്പോൾ അസ്ഥാനത്തായി മാറാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ട് പ്രാവശ്യം ഇവർ അഞ്ഞൂറും ആയിരം രൂപയൊക്കെ ഇവർ കൂപ്പൺ കൈമാറുമ്പോൾ അവർ ആർക്ക് എന്താണ് ആവശ്യമുള്ളത് വെച്ചാൽ ആവശ്യത്തിൽ ഏറ്റവും വെച്ച് ഏറ്റവും മുഖ്യമായ സാധനങ്ങൾ അതിനെ കാശ് കൊടുത്ത് വാങ്ങി ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ ആ ഒരു നിലവാരത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവരുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പരിപാടി വളരെ വിപുലമായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേതൃത്വം നൽകാറുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടി കഴിഞ്ഞ വർഷങ്ങളിൽ അപൂർവം, അല്ല കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ കൂടുതൽ വളരെ വിപുലമായ രീതിയിൽ തന്നെ ഈ പരിപാടി നടത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു ഈ സംഘാടകർക്ക് പ്രത്യേകം തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനുള്ള എല്ലാവിധ സഹായ പിന്നെ ശാരീരിക, സാമ്പത്തിക, മാനസികമായ വഴികൾ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കുമാറാകട്ടെ. ഇത് നല്ലൊരു പ്രവർത്തനമായ റമദാൻ മാസത്തിൽ ചാരിറ്റി എന്ന് പറയുന്നത് ചാരിറ്റി തന്നെ സ്വതക്ക, ഹദിയ, സംഭാവന എന്നൊക്കെയല്ലേ അർത്ഥം. പാവപ്പെട്ടവരെ സഹായിക്കുക എന്നൊക്കെയാണ് ചാരിറ്റി എന്ന് പറഞ്ഞാൽ മറ്റൊരു ഭാഷ എന്നേ ഉള്ളൂ. ഏതായാലും റമദാനിൽ ഈ ചെയ്യുന്ന ഈ പരിപാടി ഇനി ആരെല്ലാം നേതൃത്വം നൽകുന്നുവോ, ആരെല്ലാം വിയർപ്പൊഴുക്കുന്നുവോ അവർക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം ഇരു നാട്ടിലും ഇരു ലോകത്തിലും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. പൂർവോപരി വളരെ ഭംഗിയായ രീതിയിൽ തന്നെ അത് നടത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ഉദ്ഘാടന ചർച്ച നിർവഹിക്കാൻ.
നമുക്ക് എന്താവില്ല, ദുരുപയോഗം ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്ന ഇതിൻ്റെ ഉപഭോക്താക്കളായ ആളുകളെ അവിടെ നേരിൽ നേരിൽ എത്തിച്ചുകൊണ്ട് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മരുന്നാണെങ്കിൽ മരുന്ന്, അല്ല ഭക്ഷണമാണെങ്കിൽ ഭക്ഷണ പദാർത്ഥം. വേറൊരു സംഗതിക്കും ഈ കാശ് എന്താക്കാൻ കഴിയണില്ല, വിനിയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ വിശ്വസതയോടുകൂടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഇതിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അർഹമായ കൈകളിൽ തന്നെയാണ് ഇത് എത്തുക എന്നുള്ളത് ഒരിക്കൽ കൂടി അത്തരം ആളുകൾ, ഇതിനെ സഹായിക്കുന്ന ആളുകളെ ബോധ്യപ്പെടുത്തലും കൂടെയാണ്. അൽഹംദുലില്ലാ, ഇതുപോലെ ഇത്തരം ഇതിലുപരിയായിട്ട് ഈ സംഗതികൾ കൊണ്ടു നടക്കാനുള്ള തൗഫീഖ് ഈ സംഘടനകൾക്കും അതുപോലെ തന്നെ ഇതുമായി സഹകരിക്കുന്ന ആളുകൾക്ക് ഇതിനോടുള്ള മനസ്സ് എപ്പോഴും ചാഞ്ഞു കിടക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്തുകൊണ്ട് എല്ലാ നിലക്കുള്ള ഭാവങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
പോലീസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പത്താമത് പത്താമത് റിലീഫ് പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഔപചാരികമായുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഉസ്താദ് അവർ നിർവഹിച്ചത്. ഗ്ലോബൽ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ വരും കാലങ്ങളിൽ നമുക്കിതിലും മെച്ചപ്പെട്ട നിലയിൽ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി.